ആ വിഷയത്തിലേക്ക് വരണ്ട. ഞാനിപ്പോൾ ശ്രീ SreejithPanickar കൂടി ചേരുന്നുണ്ട്.
അസോസിയേഷന്റെ ഷേണായിക്ക്.
SreejithPanickar,
മഞ്ജുഷ, നിങ്ങളെന്നോട് ക്ഷമിക്കണം. മഞ്ജുഷ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു. നമുക്കൊരിക്കലും ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ അനലൈസ് ചെയ്യാൻ പാടില്ല. ഇതൊരു കണ്ടംപ്റ്റാണ്. ഞാൻ പ്രത്യേകിച്ച് ചെയ്യാൻ പാടില്ല. ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾക്ക് എന്നെ വിളിക്കരുത്. മഞ്ജുഷിനോട് എനിക്കിഷ്ടമാണ്, ന്യൂസ് എയ്റ്റിനോടും ഞാൻ നന്നായി സഹകരിക്കുന്ന ഒരാളാണ്. ശ്രീജിത്ത് പണിക്കറിനോടും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ അനലൈസ് ചെയ്യുന്നതിൽ എന്നെ വിളിക്കരുത്. അങ്ങനെ വിളിക്കുന്നത് കണ്ടംപ്റ്റാണ്. എന്നോട് ക്ഷമിക്കണം കേട്ടോ.
അല്ല, അതിൽ അതിൽ ഏത് ഏത് കാര്യമാണ്?
മാഡം ഒരു സംശയം ചോദിച്ചോട്ടെ മാഡം മാഡം ഒരു സംശയം ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ മാഡം ഈ കേസിൽ അപ്പിയർ ചെയ്തു എന്നുള്ളതിന്റെ പേരിലാണോ അത് പറയുന്നത്, അതോ ഒരു അഡ്വക്കേറ്റ് എന്ന പൊസിഷനിൽ ചെയ്യരുതെന്നാണോ പറയുന്നത്? കേസിൽ അപ്പിയർ ചെയ്തുണ്ടാവും അല്ലേ?
ഇല്ല, കേൾക്കുന്നില്ല. മിനി കേൾക്കുന്നില്ല.
കേൾക്കാൻ പറ്റുന്നില്ല?
ഇല്ല, മിനി ഹെഡ്സെറ്റ് ഊരി, അതുകൊണ്ടാണ്.
ഓ ശരി ശരി. അല്ല, എനിക്ക് തോന്നുന്ന കക്ഷിയുടെ വക്കീലാണെന്നുള്ള ഒരു അസംഷനിലായിരിക്കാം ഒരുപക്ഷെ.
ഇല്ല, അങ്ങനെ അങ്ങനെ ആകാൻ വഴിയില്ലല്ലോ.
എനിക്ക്
കക്ഷിയുടെ വക്കീലാണ് എന്ന് അറിഞ്ഞു, അങ്ങനെ തന്നെയാണല്ലോ പങ്കെടുത്തതും.
മുമ്പും പങ്കെടുത്ത, അതാ ഞാൻ എന്താണ് അത് വിധി വന്നതിന് ശേഷം എന്താണ് എന്റെ പൊസിഷൻ എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാരണം മാഡം നേരത്തെ പറഞ്ഞിരുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അന്നൊരു വൈകുന്നേരത്തോടു കൂടി ഈ വക്കാലത്ത് മാറുകയാണ്, പിന്നെ നോ ലോങ്ങർ അതിജീവിതയുടെ വക്കീൽ, അതുകൊണ്ട് ഇനി സംസാരിക്കുമെന്നാണ് മാഡം പറഞ്ഞിരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് എന്റെ ലീഗൽ പൊസിഷൻ എനിക്ക് അറിയില്ല, അത് വ്യക്തമാക്കാൻ കഴിയുന്നു.
അത് എനിക്ക് മനസ്സിലായില്ല. അത് ചർച്ച കഴിഞ്ഞിട്ട് മിനിയോട് തന്നെ ചോദിക്കാം. എന്തായാലും അവർക്ക് ഇത് താല്പര്യമില്ല എന്ന് അറിയിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല.
ശരി ശരി. നമ്മളിവിടെ പറയുന്ന ഒരു കണ്ടൻഷൻ എന്താണ്?
ശരി
ജനറലി നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെയും തെളിവുകളെ ഒന്നാകെ പരിഗണിച്ചാൽ ഇവിടെ നമ്മൾ കേൾക്കുന്ന ഒരു ആർഗ്യുമെന്റ് എന്താ? ഈ വിധി വന്നത് മുതൽ വേണ്ടുന്ന തെളിവുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കോടതി കൃത്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ ആ തെളിവുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഈ വിധി വായിക്കുന്ന സമയത്ത് ശ്രീ ജോർജ് ജോസഫിനെ പോലെ നല്ല പ്രാക്ടീസ് ഉള്ള പരിചയമുള്ള ഒരാളിന് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ സർവീസ് ഹിസ്റ്ററിയും പിന്നെ അദ്ദേഹത്തിന്റെ പരിചയവും കൊണ്ട് അദ്ദേഹം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് സൗണ്ട് തോമ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ സെറ്റിൽ ഒരു ഗുണ്ടകൾ പുറത്തുനിന്ന് വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു. ആ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഷൂട്ടിംഗ് ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത് വന്ന് തർക്കം പറഞ്ഞു പരിഹരിക്കുന്നത് പൾസർ സുനിയാണ്. അതോടുകൂടി പൾസർ സുനി വലിയ ഗംഭീര കക്ഷിയാണ് എന്ന് ദിലീപിന് തോന്നുകയും ഇങ്ങനെയുള്ള ഒരു കൊട്ടേഷൻ അദ്ദേഹത്തിന് ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ ഗ്രൗണ്ട്. അതായത് അതിനുശേഷമാണല്ലോ ഈ പണം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇയാൾക്കൊരു പേയ്മെന്റ് ഈ പ്രൊഡക്ഷനിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവരൊരു payment voucher number fifty seven എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഹാജരാക്കുന്നുണ്ട്. ഈ ഹാജരാക്കുമ്പോൾ ഈ പേയ്മെന്റ് വൗച്ചറുകളെല്ലാം കൂടിയാണ് കൊണ്ടുവരുന്നത്. അതിൽ ഈ ഫിഫ്റ്റി സെവൻ ഹാജരാക്കുമ്പോൾ സുനിൽ കുമാർ ഗുണ്ട അറുന്നൂറ്റി എൺപത് രൂപ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ ലോജിക്കലായിട്ടുള്ള ചോദ്യം, ഒരു സെറ്റിലെ തർക്കം പരിഹരിക്കുന്നതിന് ഒരാളിന് കൊടുത്തിരിക്കുന്ന പ്രൊഡക്ഷന്റെ പ്രതിഫലമാണ് അറുന്നൂറ്റി എൺപത് രൂപ. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അറുന്നൂറ്റമ്പത് രൂപ മേടിക്കുന്ന ആളിനാണ് ഈ ഒന്നര കോടിയുടെ കൊട്ടേഷൻ കൊടുക്കുന്നത്. അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ സുനിൽകുമാർ ഗുണ്ട എന്ന് പറയുന്നത് ഈ പൾസർ സുനി ആണോ അല്ലയോ എന്ന് വെരിഫൈ ചെയ്യാൻ പോലും പോലീസ് ശ്രമിച്ചില്ല. പകരം എന്താ ചെയ്തത്? ഈ പേയ്മെന്റ് വൗച്ചറുകൾ മുഴുവനും ആ സിനിമയിൽ ഗുണ്ടകളായിട്ട് അഭിനയിച്ചിരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തിരുന്ന പേയ്മെന്റ് ആണ്. അതിന് തൊട്ട് മുമ്പത്തെ ഷീറ്റിൽ കിടക്കുന്നത് ബിനീഷ് കുമാർ ഗുണ്ട എന്നാണ്. തന്നെയല്ല, ഇത് ഗുണ്ടകളായിട്ട് അഭിനയിച്ച ആൾക്കാരാണെന്ന് തെളിയിക്കുന്നതിന് ആ വൗച്ചറിൽ തന്നെ ഇവർ ഏത് സീനിലാണ് ഗുണ്ടയായിട്ട് അഭിനയിച്ചത്, അതായത് മുകേഷിന്റെ ക്യാരക്ടർ അഭിനയിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീട്, ആ വീട്ടിലെ ഗുണ്ട, ദിലീപിന്റെ ക്യാരക്ടർ അഭിനയിച്ചിരിക്കുന്ന കൈനകരി വീട്, അവിടുത്തെ ഗുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ടകൾക്ക്, അതായത് ഗുണ്ടകളായിട്ട് അഭിനയിച്ചിരിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തിരിക്കുന്ന പേയ്മെന്റിനെ ഈ തർക്കം ഗുണ്ടാ പ്രശ്നം പരിഹരിച്ചിരുന്ന സുനിക്കുള്ള പേയ്മെന്റ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ കോടതി വെറുതെയാണോ മഞ്ജുഷ് പറയുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു നിർത്തിയിട്ട് പറയുന്നത് എന്താണ്? ഷെയിംലെസ് അറ്റംപ്റ്റ് ആണ് നിങ്ങളുടെ കയ്യിൽ നടന്നിരിക്കുന്നതെന്ന്. ഈ ഒരു എവിഡൻസ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിഡൻസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയോ, അതോ എവിഡൻസിന്റെ അഡ്മിസിബിലിറ്റി, ആ എവിഡൻസ് എത്രത്തോളം സ്വീകാര്യമാണ്, ഈ കാര്യങ്ങൾ പ്രശ്നമല്ലേ?
ശരി, ശ്രീ ജോർജ് ജോസഫ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. അത് അതെന്ത് പറ്റി? അത് പ്രോസിക്യൂഷന്റെ ഒരു വീഴ്ചയാണോ, അതോ വേണമെങ്കിൽ വൗച്ചറുകളിൽ കൃത്രിമത്വം വരുത്തിയോ? അങ്ങനെയാണെങ്കിൽ അത് ആരാണ് അങ്ങനെ ചെയ്തത്?
ഇല്ല, വൗച്ചർ പോലീസ് അന്നേ പിടിച്ചെടുത്താണ്.
അത് മാത്രമല്ല, പോലീസ് അതിൽ പറഞ്ഞത്, പോലീസ് അതിൽ അവസാനം പറഞ്ഞത് അവിടെ ഈ പറയുന്ന പൾസർ സുനി അല്ല സെറ്റിലെ പ്രശ്നം തീർത്തത്, പോലീസ് തന്നെയാണ്, അവിടെയുള്ള ലോക്കൽ പോലീസ് തന്നെയാണ് ഈ പ്രശ്നം തീർത്തത് എന്നാണ്.
വൗച്ചർ അന്നേ പോലീസ് പിടിച്ചെടുത്താണ്. പോലീസ് തന്നെയാണ്. അതെ
അതൊരു അബദ്ധം പറ്റിയതാണോ? കാരണം ഇത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണല്ലോ. കാരണം ഒന്നാമത്തെ കാര്യം, ഗൂഢാലോചന തിയറിയിലെ ഒന്നാമത്തെ കാര്യമാണല്ലോ പൾസറും ദിലീപുമായിട്ടുള്ള ബന്ധം എന്ന് തുടങ്ങി എന്ന് സ്ഥാപിക്കേണ്ടതാണല്ലോ.
മനുഷ്യ, അബദ്ധം എന്നുള്ള വാക്കൊന്നും ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ ഇല്ല.
അവിടെ പാളിപ്പോയി, തുടക്കത്തിലെ പാളിപ്പോയി. അതെന്ത് സംഭവിച്ചു എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ? അതോ അത് കോടതി വിശ്വസിക്കാതിരുന്നതാണോ?
സുഹൃത്ത്, അതൊന്നും പാളിപ്പോയിട്ടില്ല. കാരണം ഇതിനകത്ത് ഏഴെണ്ണം കൊടുത്തതായിട്ട് നമ്മൾ കണ്ടല്ലോ കോൺസ്പിറസിയുടെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. അത്രയും കൊടുക്കണ്ടായിരുന്നെന്നാണ് ഞാൻ പറയണത്. കോടതി അത് ഏത് രീതിയിലാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈക്കോടതി പോകാനല്ലേ പറ്റുള്ളൂ. അല്ലാതെ അവിടുത്തെ ഇത് ഓരോ ഇഞ്ച് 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 പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. വൺ ട്വന്റി ബിക്കകത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതും വേണ്ടല്ലോ. അവരുടെ വാദഗതി എന്തായിരുന്നു? പൾസർ സുനിയായിട്ട് യാതൊരു പരിചയമില്ല എന്നാണല്ലോ. ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ മതിയല്ലോ. അതെങ്ങനെ ഒന്നിച്ച് വന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോരെ? വേറെ എന്തിനാണ് അധികം കൊടുക്കുന്നത്? എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതുപോലെ അത് കുറച്ചുകൂടെ സക്സസ്ഫുൾ ആയിട്ട് അവർ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ കുറച്ച് നന്നായിട്ട് ജോലി ചെയ്തെന്ന് അതിൻ്റെ അർത്ഥം. എന്തുമാത്രം എവിഡൻസ് ആണ് ഈ വൺ ട്വന്റി ബിയിൽ? അത് കോടതി അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് ആ രീതി പോട്ടെന്ന്. അതിനകത്ത് നമ്മളിനി കാരണം വിധി ഇങ്ങനെ ആകുമെന്ന് എത്രയോ നാൾ മുമ്പ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അത് കോടതിയെ നമ്മൾ വിമർശിക്കത്തില്ല ഒരിക്കലും. ആ ജഡ്ജ്മെന്റിനെ വിമർശിക്കും. ആ ജഡ്ജ്മെന്റ് നമ്മൾ വിമർശിക്കുന്നത് കോടതി അത് അക്സെപ്റ്റ് ചെയ്തില്ലെന്നേ പറയുള്ളൂ, അതിനപ്പുറത്തോട്ട് പറയത്തില്ല.
അല്ല, അതിനകത്ത് അല്ല, എനിക്ക് അതിനകത്ത് ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, സുനി ഗുണ്ട ആർ എസ് അറുന്നൂറ്റി അൻപത്, അതായത് അറുന്നൂറ്റി അൻപത് രൂപ പൾസർ സുനിക്ക് അവിടെ ഗുണ്ടാപ്പണി ചെയ്തതിന് കൊടുത്തു എന്ന് പോലീസ് പറയുമ്പോൾ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുത്ത അറുന്നൂറ്റി അൻപത് രൂപ അത് മറ്റൊരു സുനിൽകുമാറിന് കൊടുത്തതാണ് എന്ന് ഡിഫൻസ് വക്കീൽ വാദിക്കുമ്പോൾ, ദിലീപിന്റെ വക്കീൽ വക്കീൽ വാദിക്കുമ്പോൾ അവിടെ മറുപടി ഉണ്ടാകാതെ പോകുന്നത് ശരിയല്ലല്ലോ പ്രോസിക്യൂഷന്.
അതിനകത്ത് ആ ആ വിവരങ്ങൾ ഇനി ഹൈക്കോടതി
അവിടെ എന്തുകൊണ്ടാണ് ബൈജു പൗലോസ് ഇല്ല അവിടെ അങ്ങനെ ഗുണ്ടാപ്പണി ഗുണ്ടാപ്പണി നടത്തിയിട്ടില്ല പൾസർ സുനി, അവിടെ പോലീസാണ് ആളുകളെ നീക്കം ചെയ്തതെന്ന് പറയേണ്ടിയും വന്നു. അതാണ് ഞാൻ ചോദിച്ചത്, അതൊരു പാളിച്ചയാണോ, ഒരു പാളിപ്പോയ നീക്കമായി പോയോ എന്ന്.
അത് അതേപ്പറ്റി അതൊക്കെ നിസ്സാര ഒരു കാര്യമല്ലേ ഉള്ളൂ. അയാൾ അതിനെങ്കിൽ വേറെ എന്തുമാത്രം എവിഡൻസ് വൺ ട്വന്റി കിടക്കുന്നത്. അതുകൊണ്ട് അത് ആ രീതിയിൽ അങ്ങ് വിട്ടേക്കാൻ ഞാൻ പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ല. കാരണം ഇത്രയും ആർഗ്യുമെന്റും ഇത്രയും വാദഗതികളൊന്നും അത് വര ഈ കോടതിയിൽ വരേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ഒരെണ്ണം കൊടുത്താൽ പോരെ, എന്തിനാ
അല്ല, നോക്കൂ,
ഞാനൊരു കാര്യം പറയാം.
ആവശ്യമില്ലാത്ത?
ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകളും അവർ ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളെയും കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം ശ്രീ ജോർജ് ജോസഫിനെ മറ്റാരെക്കാളും നന്നായിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇതൊന്നും തന്നെ ഒരു തെളിവേ അല്ല എന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു പൊസിഷൻ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അത് പറയുന്നത്. അതല്ലാതെ അദ്ദേഹം റിട്ടയർഡ് എസ് പി അല്ലേ? എസ് പി ആയിട്ട് സെർവ് ചെയ്തിരിക്കുന്ന ശ്രീ ജോർജ് ജോസഫിന് അറിയില്ലേ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന തെളിവ് എന്ന് പറയുന്നത് ഒരു തെളിവേ അല്ല, അത് അന്വേഷണ സംഘത്തിന്റെ മണ്ടത്തരമാണെന്ന് സാറിന് അറിയാം അല്ലേ?
ശ്രീജിത്ത് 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 ഇല്ല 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 അത് ശ്രീജിത്തിന്റെ ചെവി ഞാൻ പറഞ്ഞു തരാം.
അല്ല, സാറിന്റെ സ്കില്ല് നമുക്കറിയാലോ.
നമ്മൾ തമ്മിൽ കാണുമ്പോൾ ചെവി പറഞ്ഞു. അതില്ല ഇല്ല ഇല്ല അത് മതി.
അല്ല, അതായിക്കോട്ടെ, അല്ല അതായിക്കോട്ടെ,
കാരണം അത് ചാനലിൽ പറ അത് ചാനലിൽ പറയത്തില്ല ഞാൻ. എന്താ എന്താണ് ഇതിന്റെ മോട്ടീവ് എന്താണെന്ന് കൃത്യമായിട്ട് എൻ്റെ മനസ്സിലിരിപ്പുണ്ട്.
അല്ല അത് അല്ല ഞാൻ ഞാൻ മോട്ടീവ് അല്ല സാർ പറയുന്നത്.
അത് അത് ഞാൻ പറഞ്ഞു തരാം, അപ്പം ബോധ്യപ്പെട്ടോളും.
George Joseph sir, George Joseph sir, George Joseph sir, ഞാൻ അതല്ല പറയുന്നത്.
അപ്പൊ ഈ ഈ stand മാറിക്കോളും.
ഞാൻ പറയുന്നത് നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ കഴിയുന്ന കാര്യങ്ങളെ കുറിച്ചാണ്.
ആ പറഞ്ഞു.
അപ്പൊ ഞാൻ പറയുന്നത് അവിടെ കൊണ്ടുവന്നിരിക്കുന്ന എവിഡൻസ്, ആ എവിഡൻസ് വെറും പൊട്ടയാണ് എന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം. ഈ എവിഡൻസ് ഫാബ്രിക്കേറ്റഡ് ആണ് എന്നറിയാം. ഞാൻ പറയുന്നത് നമുക്ക് തെളിവുണ്ട് എങ്കിൽ വിശ്വസിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ആർ
കാരണം എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ ആരും നേരിട്ട് കണ്ടിരിക്കുന്ന ഇൻസിഡന്റ് അല്ല, ഈ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് നമ്മളാരും നേരിട്ട് കണ്ടിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ കോടതിയിൽ നടന്നിരിക്കുന്ന വാദപ്രതിവാദങ്ങളും ഇൻ ക്യാമറ ആയതുകൊണ്ട് നമ്മൾ ആരും കണ്ടിരിക്കുന്നതല്ല. അതുകൊണ്ട് കോടതി വിധിയിൽ കോടതി രണ്ട് പക്ഷത്തിലെയും നോക്കിയിട്ട് ഈ തെളിവുകൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളെ മുൻവിധിയില്ലാതെ സമീപിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഒരു ചെറിയ ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഈ പൾസർ സുനിക്ക് ദിലീപുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു ആർക്കേഡിയ ഹോട്ടലിൽ താമസിച്ചിരുന്ന സമയത്ത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു പുരുഷോത്തമനുണ്ട്. ഈ പുരുഷോത്തമൻ ആരാണ്? അദ്ദേഹം പറയുന്നത് മുകേഷിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ അവസാനം കോടതിയിൽ വന്നപ്പോഴത്തേക്ക് അദ്ദേഹം മേക്കപ്പ് അസിസ്റ്റന്റ് ആണ് എന്ന് മാറ്റിയിട്ടുണ്ട്. അത് പോട്ടെ. അദ്ദേഹം പറയുന്നത് എന്താണ്? ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോം എന്ന് പറയുന്നിട്ടുള്ള ഒരു സ്ഥലത്ത് പൾസർ സുനിയും ഇയാൾ ഒരുമിച്ചാണ് ഈ ഷൂട്ടിന്റെ സമയത്ത് താമസിച്ചിരുന്നത് എന്നാണ്. ഈ പോലീസ് തന്നെ പോയിട്ട് ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോമിൽ നിന്നുള്ള ഡേറ്റയും കാര്യങ്ങളും, അതായത് അവിടുത്തെ ആൾക്കാരുടെ രജിസ്റ്റർ എല്ലാ ഹോട്ടലും ഉണ്ടല്ലോ, അവിടെ താമസിച്ചിരിക്കുന്നത് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഇല്ല.
പിന്നോ ഇയാൾ ആദ്യം പറഞ്ഞിരുന്നത് എന്താണ്? ഇയാളുടെ ആദ്യത്തെ മൊഴി അനുസരിച്ച് ഇയാൾ പൾസർ സുനി വെള്ളം അടിച്ചിട്ട് റൂമിലേക്ക് വന്നിരുന്ന സമയത്ത് ഇയാൾ അവിടെ നിന്ന് ഇയാളെ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ കോടതിയിൽ പോയിട്ട് അയാൾ പറഞ്ഞിരുന്നത് എന്താണ്? അങ്ങനെയല്ല, അതായത് ഞങ്ങളിവിടെ ഒന്നിച്ചാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. നേരത്തെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്നതാണ് എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് അഡ്മിറ്റ് ചെയ്യല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ പറയുന്നത് ഫാബ്രിക്കേറ്റഡ് എവിഡൻസ് അല്ലേ? ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എവിഡൻസ് കൊണ്ടുവരിക. അതുകൊണ്ടാണ് കോടതി പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാം. ഒരു ചെറിയ കാര്യം നേരത്തെ മഞ്ജുഷ് പറഞ്ഞിരുന്ന സംഭവമല്ലേ, ഗുണ്ടകളുടെ പ്രശ്നം ഉണ്ടാകുന്നു, പരിഹരിക്കുന്നത് പോലീസ്, പരിഹരിക്കുന്നത് പോലീസാണെന്ന് കൃത്യമായ രേഖകളുള്ളപ്പോൾ ബൈജു പൗലോസിനെ വിളിച്ചു നിർത്തിയിട്ട് കോടതി ചോദിക്കുന്നു, ഇത് ആരാണ് പരിഹരിച്ചത്? ഈ പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി ഓഫീസറായിട്ടുള്ള ബൈജു പൗലോസ് ഈ സുനിൽകുമാർ ഗുണ്ട അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുന്ന വ്യാജ സ്ലിപ്പ് കൊണ്ടുവന്ന് കൊടുത്ത് സുനിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആൾ പറയുകയാണ്, ഇത് അന്വേഷിച്ച് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത് പോലീസാണ്. എന്നിട്ടോ അതിൽ സുനിയെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചോ? ഇല്ല. എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഉത്തരമില്ല. ഞാൻ പറഞ്ഞു ഇതാണ് തെളിവ്. അതേപോലെ തന്നെ ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന മറ്റു വാദങ്ങൾ, നമ്മൾ ഈ ഇൻഡിവിജ്വൽ തെളിവ് പറയുന്നത്, പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വാദമല്ലേ ഈ അതിക്രമം നടക്കുന്ന സമയത്ത് ഒരാഴ്ച ദിലീപ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്ന് വ്യാജരേഖ ഉണ്ടാക്കിയെന്ന് നമ്മളൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗം പറയാൻ വന്നിരിക്കുന്ന എത്രയോ ആൾക്കാർ ഈ ചർച്ചയുടെ വിധി ഈ വിധിയുടെ തലേ ദിവസം വരെ പറഞ്ഞു, നോക്കൂ ദിലീപ് എന്തിനാണ് അങ്ങേർക്ക് അതിൽ പങ്കില്ല എങ്കിൽ ഒരാഴ്ചത്തെ ഹോസ്പിറ്റലൈസേഷന്റെ വ്യാജരേഖകൾ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയില്ല, കാരണം ഈ അടച്ചിട്ട കോടതി മുറിയിൽ എന്താ പറയുന്നത് നമുക്കറിയില്ല. വിധി വന്നപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്ത് പ്രോസിക്യൂഷൻ പോലും സംശയിക്കാത്ത കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. കാരണം ആ വാദങ്ങൾ പ്രോസിക്യൂഷൻ ഇല്ല. ദിലീപ് ഒരിടത്തും ക്ലെയിം ചെയ്തിട്ടില്ല അയാൾ അവിടെ ഇൻപേഷ്യന്റ് ആയിരുന്നു എന്ന്. അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നതിന്റെ രേഖകളില്ല. ദിലീപിന് ആ വാദമില്ല, ദിലീപിന്റെ വക്കീലിന് ആ വാദമില്ല, അവിടെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർക്ക് ആ വാദമില്ല, അവിടെ ഉണ്ടായിരുന്ന നഴ്സുമാർക്ക് വാദമില്ല.
ശരിയാണ് ശ്രീ ജോർജ് ജോസഫ്. അവിടെ അവിടെ ക്രൈം സീനിൽ ഗൂഢാലോചനയിലെ പങ്കാളി ആസൂത്രകൻ ഉണ്ടാകരുത്, അങ്ങനെ രക്ഷപ്പെടുന്നതിന് വേണ്ടി കൃത്രിമമായിട്ടൊരു രേഖയുണ്ടാക്കി.
പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ചു.
ആ ദിവസങ്ങളിൽ ദിലീപ് ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, പനി കൂടിയിട്ട്. അത് ഒന്നും രണ്ടും ദിവസമല്ല, ഒരാഴ്ചയിലേറെ ചികിത്സയിലായിരുന്നു എന്നായിരുന്നുവല്ലോ വാദം വന്നിരുന്നത്. അതായത് ഈ കൃത്യം നടക്കുന്നതിന് മുൻപ്, കൃത്യം നടന്നത് ഫെബ്രുവരി പതിനേഴിനാണ്, പതിനാലാം തീയതി അഡ്മിറ്റ് ആകുന്നു, ഇരുപത്തിയൊന്നാം തീയതി അവിടെ നിന്ന് ഡിസ്ചാർജ് ആകുന്നു, ഇങ്ങനെയായിരുന്നുവല്ലോ. പക്ഷേ ശ്രീത് പറഞ്ഞതുപോലെ അങ്ങനെ ഡിഫൻസ് വക്കീലിന് ഒരു വാദമില്ലായിരുന്നു, ദിലീപിന് അങ്ങനെ ഒരു വാദമില്ലായിരുന്നു. കാരണം ക്രൈം സീനിൽ ഇദ്ദേഹം ഇല്ലായിരുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാദമില്ലായിരുന്നു. അവിടെയും പ്രോസിക്യൂഷൻ പാളിച്ചല്ലേ. അത് മാത്രമല്ല, പതിനേഴാം തീയതി കൃത്യം നടക്കുന്നു, പത്തൊൻപതാം തീയതി എറണാകുളം ദർബാർ ഹാൾ മൈതാനത്ത് ദിലീപ് പ്രസംഗിച്ചു. അതിജീവിതയോടൊപ്പം എന്നുള്ള മുദ്രാവാക്യവുമായി അവിടെ സിനിമയിലെ പ്രവർത്തകർ സംസാരിച്ചപ്പോൾ അവിടെ ദിലീപും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രൈം സീനിൽ ഇല്ല എന്ന് വരുത്തി തീർക്കുവാൻ ആശുപത്രിയിൽ കിടന്നു എന്നുള്ള വാദം തെറ്റായി പോയില്ലേ? അവിടെ പ്രോസിക്യൂഷനിലെ വീഴ്ച സംഭവിച്ചത്?
ആശുപത്രി കിടന്നുള്ള റെക്കോർഡുണ്ടല്ലോ, ആ ഡോക്ടർ അത് മൊഴി കോടതി
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇല്ലെന്നാണ്.
റെക്കോർഡില്ല, റെക്കോർഡില്ല, റെക്കോർഡില്ല,
അതിനിടയ്ക്ക് ചിലപ്പോൾ പനിയൊക്കെ പിടിച്ച് നമ്മൾ ഒരാഴ്ച ആശുപത്രി കിടന്നതിൻ്റെ ഉണ്ട് ഉണ്ട് ആ തുടക്കം മുതലുണ്ട്, തുടക്കം മുതലുണ്ട്.
ഇല്ല, റെക്കോർഡില്ല, റെക്കോർഡില്ല, ഇല്ല സാർ, ഇല്ല
ആ ഡോക്ടർ മൊഴി ഡിപ്പോസിഷൻ, അദ്ദേഹത്തിന്റെ ഡിപ്പോസിഷൻ നോക്കണം. അത്
പക്ഷെ ഞാൻ ഞാനത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്
സാർ.
എനിക്കറിയില്ല, അത്
ഒരു ദിവസം ഇല്ലേ അന്ന് ക്ഷീണിതനായിരുന്നു, അതുകൊണ്ട് I V എടുത്തതിന് ശേഷം വീട്ടിൽ പറഞ്ഞു വിട്ടു എന്നാണ്.
പതിനാലാം തീയതി മഞ്ജുഷ് ഞാൻ പറയാം, മഞ്ജുഷ് മഞ്ജുഷ് പതിനാലാം തീയതി മഞ്ജുഷ് പതിനാലാം തീയതി രാത്രി ഏഴ് മണിക്ക് ശേഷം ദിലീപ് അവിടെ വരുന്നു, മരുന്ന് വാങ്ങുന്നു, I V ഇടുന്നു, മൂന്ന് മണിക്കൂർ അവിടെ കിടക്കുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു.
I വിക്ക് ശേഷം അല്ലേ?
ഇതാണ് ഹോസ്പിറ്റൽ റെക്കോർഡ്. ഒരാഴ്ചത്തെ അഡ്മിഷൻ ഇല്ല, ഒരു ഒരു പേപ്പർ ഇല്ല. ഈ കാര്യത്തിൽ ഈ ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ, അതായത് ഡോക്ടറുടെ കെയർ, പിന്നെ pulse, temperature chart, nursing chart, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിൽ പ്രോസിക്യൂഷൻ എതിരഭിപ്രായം ഇല്ല എന്നാണ്, അതായത് അത് ഫാബ്രിക്കേറ്റഡ് അല്ല എന്ന് പ്രോസിക്യൂഷൻ സമ്മതിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പ്രോസിക്യൂഷൻ വ്യാജമായിട്ടൊരു വാർത്ത കൊണ്ടുവന്നു, പ്രോസിക്യൂഷൻ തന്നെ രേഖകൾ പിടിച്ചെടുക്കുന്നു, എന്നിട്ട് പ്രോസിക്യൂഷൻ അത് കോടതിയിൽ സമർപ്പിക്കുന്നു. കോടതി അത് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒ പി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇൻപേഷ്യന്റ് എന്ന് എഴുതിയിട്ടില്ല. ഒരാഴ്ച അവിടെ അഡ്മിഷൻ ഉണ്ടെങ്കിൽ നഴ്സിംഗ് കെയറിന്റെ ചാർജ് വരണ്ടേ? ഈ ഏഴ് ദിവസം അവിടെ കിടക്കുന്ന സമയത്ത് നഴ്സിംഗ് കെയർ വരണ്ടേ? അതില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഒറ്റ ദിവസത്തെ കാര്യം മാത്രമേ ഉള്ളല്ലോ. അപ്പൊ പിന്നെ എന്താ പ്രശ്നം?
അല്ല, അങ്ങനെ ഒരാഴ്ച ആശുപത്രിയിൽ കിടക്കുന്നതിന് അവിടെ പ്രസക്തിയേ ഇല്ല എന്നുള്ള കാര്യമാണ്.
എന്നിട്ട് പ്രോസിക്യൂഷൻ പറഞ്ഞെന്താ?
ജോ ജോസഫ് അങ്ങനെ അങ്ങനെ ചില ജോ ജോസഫിന്റെ മറുപടി കൂടി അങ്ങനെ ചില പാളിച്ചകൾ പറ്റിയോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്നിട്ട്
കാരണം എന്തിനാണ് പ്രോസിക്യൂഷൻ ആ രീതിയിൽ ചിന്തിച്ചത്? മാത്രമല്ല ഡിഫൻസ് വക്കീൽ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ്.
ഇല്ല, ആ ഡോക്ടറെ മൊഴി പറഞ്ഞിട്ടുണ്ടല്ലോ അയാളുടെ ട്രീറ്റ്മെന്റ്.
പതിന പതിനാലാം തീയതി മുതൽ ഈ സംഭവത്തിന് ശേഷം മൂന്ന് ദിവസത്തിന് അപ്പുറം അയാളുടെ ട്രീറ്റ്മെന്റാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെന്തിനാ ട്രീറ്റ്മെന്റ്? അത് കോടതി റിപ്പോസിഷനകത്ത് കാണില്ല. അത് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഞാൻ
പക്ഷേ ക്രൈം സീനിൽ
അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല
ജഡ്ജ്മെന്റ് ഒന്നും ഇതുവരെ ഞാൻ വായിക്കാൻ
ക്രൈം സീനിൽ
അങ്ങനെയല്ല അങ്ങനെയല്ല
ഉദ്ദേശിക്കുന്നുമില്ല.
ദിലീപ് ഉണ്ട്. അല്ല, ക്രൈം സീനിൽ ഗൂഢാലോചന നടത്തിയാൽ
ഞാൻ പറയാം, അതിന്റെ സീക്വൻസ് ഞാൻ പറയാം.
ഇല്ലില്ല ഇല്ല, ഞാനത് വായിക്കത്തില്ല.
അല്ല ഗൂഢാലോചന നടത്തിയാൽ മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കോടതിക്ക് മുന്നിൽ ഗൂഢാലോചന നടത്തിയാൽ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഇല്ല, അദ്ദേഹം മൊബൈൽ ഫോണൊക്കെ ഓഫ് ചെയ്ത് മറഞ്ഞിരിക്കുകയാണ്.
എക്സാക്ട്ലി.
അങ്ങനെ ഒരു ഒന്ന് വരുത്തി തീർക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ.
പതിമൂന്നാം തീയതി ഡോക്ടറെ വീട്ടിൽ കാണുന്നു, പതിനാലാം തീയതി രാത്രി വന്നിട്ട് I V ഇടുന്നു, പിന്നീട് ഇരുപതാം തീയതി ഡോക്ടറെ കാണുന്നു.
ഇല്ല, അതിനകത്ത് അത് ഡോക്ടറെ ട്രീറ്റ്മെന്റിലാണെന്ന് വരുത്തി തീർക്കാനല്ലേ അങ്ങനെ വന്നത്.
അത് ആ
അത് അവിടെ കിടക്കണമെന്ന് നിർബന്ധമുണ്ടോ?
അല്ലത് എന്തിന്?
ഇദ്ദേഹത്തിനെ പോലെ ദിലീപിനെ പോലെ ഒരു വി I പിക്ക് അങ്ങനെ കിടക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം അവിടെ ക്രൈം സീനിൽ ഉണ്ടെന്നൊരു കേസില്ലല്ലോ, പിന്നെ എന്തിനാണ് ആലിബി?
ഇല്ലില്ല. അപ്പൊ അതുകൊണ്ട് പതിനാലാം തീയതി
ക്രൈം അല്ലല്ല, ക്രൈം സീനിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ആലിബി വേണം.
അതല്ല, അത് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട. ഇതിനകത്ത് എനിക്ക് പങ്കില്ല, ഞാൻ ആശുപത്രി ഇല്ല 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 ഇല്ല, ക്രൈം സീനിൽ അങ്ങനെ ഒരു കേസേ ഇല്ല. ഇങ്ങനെ ആശുപത്രിയിലാണ്, എനിക്കിതേ പറ്റി അറിയില്ല എന്നൊരു ഒരു പൊട്ടൻ ഡിഫൻസ് ആണത്.
അങ്ങനെയാണ് കേസ്, അങ്ങനെയാണ് കേസ്. അല്ലല്ല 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 അങ്ങനല്ല.
അതിനാണ് അത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അല്ല, അതുകൊണ്ടല്ലാതെ ക്രൈം സീനിൽ ഇല്ല എന്നുള്ള ഒരു വാദഗതി അതിന് വേണ്ടിയിട്ടല്ല.
അദ്ദേഹം അല്ലല്ല, ഒരു സെക്കൻഡ്, അതിജീവിതയ്ക്കോ അവിടെയുള്ള പ്രതികൾക്കോ ആണ് ആണാണ് നോക്കൂ, ക്രൈം സീനിൽ ഉണ്ടായിരുന്ന ആൾക്കാർ അതിജീവിതയും മറ്റ് ക്രിമിനൽസ് ആണ്, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളാണ്. ഈ പ്രതികൾക്കോ അതിജീവിതയ്ക്കോ ദിലീപിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള ഒരു വാദമില്ല. പോലീസിന് ദിലീപിന്റെ അവിടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള ഒരു വാദമില്ല. എന്ന് വെച്ചാൽ he already has an alibi that he's elsewhere. ആ എൽസ്വെയർ ആയിരിക്കുന്നു എന്ന് പറയുന്ന തനിക്കെതിരെ ആ ക്രൈം സീനിൽ ഉണ്ട് എന്നൊരു മൊഴി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നീട് ഇന്ന പർട്ടിക്കുലർ സ്ഥലത്താണ് എന്നൊരാൾ പറയേണ്ടതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് പ്രോസിക്യൂഷന് മറുപടിയില്ല. ജോർജ് ജോസഫ് സാർ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെയല്ല, പ്രോസിക്യൂഷന് മറുപടിയില്ല. ഇയാൾ എന്തിനാണ് ഈ ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ മറുപടിയില്ല.
അത് ഇപ്പോഴത്തെ ഇല്ല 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 ഇല്ല, അതൊക്കെ തോന്നല.
തോന്നലൊന്നുമല്ല കോടതിയിൽ. എന്നാ പിന്നെ പ്രോസിക്യൂഷന് തോന്നാൻ എന്താ?
അത് കുറ്റം ചെയ്യുന്നതിന് മുമ്പല്ലേ നമ്മൾ ഈ ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നത്? അന്നേരമല്ലേ ഇങ്ങനെ അതൊക്കെ?
അല്ല അല്ല അല്ല, ഇല്ലില്ല, അവിടെ അത് അതിലും മറുപടിയുണ്ട്, അതിലും മറുപടിയുണ്ട്.
ഇല്ല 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 ഇല്ല, കുറ്റം ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നോക്കൂ, ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി തന്നെ, ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഈ ബില്ല് പ്രിപ്പയർ ചെയ്യുകയും ഈ ബില്ല് അതിലെ ഈ പ്രോസിക്യൂഷൻ വിറ്റ്നസ് എഴുപത്തി അഞ്ച്, അതായത് രാമലീല എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ നോക്കുന്ന ആളിന് ഇത് അയച്ചു കൊടുക്കുകയും പ്രൊഡക്ഷനിൽ നിന്ന് പേയ്മെന്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനെന്താ മറുപടി?
അതിനെയും പ്രോസിക്യൂഷൻ സംശയിക്കുന്നില്ല, കാരണം എവിഡൻസ് അവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി പ്രോസിക്യൂഷൻ പിന്നെ വാദമേ ഇല്ല എന്ന് പറയുന്നത്. ഒരു ജഡ്ജി നുണ എഴുതി വെക്കില്ലല്ലോ.
ശരി, മറ്റൊരു കാര്യം കൂടി ജോർജ് ജോസഫ്, അവസാനമായി മറ്റൊരു കാര്യം കൂടി, ഈ മാഡത്തിന്റെ കാര്യം പോലും ഈ വിധിന്യായത്തിൽ കോടതി പറയുന്നുണ്ട്. പൾസർ സുനി അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതാണ്, പക്ഷേ എന്തുകൊണ്ട് അന്വേഷണത്തിലേക്ക് പോയില്ല? അത് മാത്രമല്ല, പൾസർ സുനിയെ അവസാനം വിളിക്കുകയും പൾസർ സുനിക്ക് അവസാനം മെസ്സേജ് അയക്കുകയും ചെയ്ത ശ്രീലക്ഷ്മിയെ കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, ഒരു സാക്ഷി പോലും ആക്കിയില്ല എന്നുള്ള കാര്യവും കോടതി പറയുകയാണ്. എന്താണ് എന്താണ് അതിന് പിന്നിലുള്ളത്? എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ അതിലേക്ക് പോയില്ല?
അങ്ങനെ ഒരു വിവരം കോടതിക്ക് അങ്ങനെ കിട്ടി. ആരുടെ മൊഴിയിലാണ് അത് വന്നത്?
അല്ല, അത് സി ഡി ആർ പരിശോധിച്ചപ്പോഴല്ലേ?
ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ എയറിൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഒരു സെക്കൻഡ്, എനിക്കത് വായിച്ചപ്പോൾ മനസ്സിലായത് സി ഡി ആർ പരിശോധിച്ചപ്പോൾ ഈ കൃത്യം നടക്കുന്നതിന് അരമണിക്കൂർ മുൻപ് പോലും ഈ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്.
അത് ആരുടെ മൊഴിയിലാണ്? ഇല്ല, അത് ആദ്യ പ്രതി പോലീസ് പോലീസ്
അവരുടെ സി ഡി ആർ ഉണ്ട്, അവർ സാക്ഷിയല്ല, അവർ സാക്ഷിയല്ല, പ്രതിയല്ല. അവരുടെ സി ഡി ആർ ഉണ്ട്, അവരുടെ ഫോൺ പിടിച്ചെടുത്തു പോലീസ്,
പോലീ അവർ സാക്ഷിയല്ല.
അവരുടെ ഫോൺ പിടിച്ചെടുത്തു. ശ്രീ ജോർജ് ജോസഫ്, ഈ കൃത്യം നടക്കുന്ന ദിവസം, ഒരു ഒരു സെക്കൻഡ്, ഈ കൃത്യം നടക്കുന്ന ദിവസം ഒന്നാം പ്രതി ഈ കൃത്യം നടക്കുന്ന സമയത്തുൾപ്പെടെ മറ്റൊരാളുമായി സംസാരിക്കുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ആളിന്റെ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ആൾ ഇതിനകത്തിൽ പ്രതിയല്ല അല്ലെങ്കിൽ സാക്ഷിയല്ല?
അവർ പോലീസ് പിടിച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടല്ലോ. പോലീസ് അവരെ സാക്ഷിയാക്കി അവരെ
എന്തുകൊണ്ട് അയാളെ കൊണ്ടുവന്ന് വിസ്തരിച്ചിട്ടില്ല? താങ്കളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ? അതൊരു ഒമിഷനാണോ? അതൊരു ഒമിഷനാണോ? സമ്മതിക്കൂലേ?
അയാളെ അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവും.
അന്നത്തെ ദിവസം ആ ക്രൈം നടക്കുന്ന സമയത്ത്
അവർ ഇതിനകത്തൊരു അവർക്കൊരു സമ്മതിക്കുന്നത്
അല്ലാതെ ആരാണെന്ന് കോടതി ചോദിക്കുകയാണ്.
അത് നമുക്ക് അതൊരു ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ഡിസ്ക്രിപ്ഷൻ ആണ്.
കോടതി ചോദിക്കുകയാണ് എന്തുകൊണ്ട് എന്തുകൊണ്ട് അവരെ കോടതിയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നില്ല, അവരെ വിസ്തരിക്കാത്തത് എന്താണെന്ന് ജഡ്ജി ചോദിക്കുകയാണ്, മറുപടിയില്ല.
അയാളെ അവർക്ക് ഇതിനകത്ത് അല്ലേ അത് കോടതിയിൽ ഇല്ലില്ല ഇല്ല, അത് അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ് നിശ്ചയിക്കുന്നത്, അല്ല കോടതിയല്ല നിശ്ചയിക്കുന്നത്. ആരൊക്കെ സാക്ഷിയാക്കണമെന്ന് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ്, കോടതിക്ക് അതിനകത്ത് റോളില്ല.
അതെന്ത് ഈ ഈ അത് ഈ ഈ പരിപാടി നടക്കുന്ന രാത്രി, ഈ പ്രശ്നം നടക്കുന്ന രാത്രി സമയത്ത്, അല്ലല്ല ഈ പ്രശ്നം നടക്കുന്ന രാത്രി സമയത്ത് ഏത് മണി മുതൽ ഏത് മണി വരെ ഇവരുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, എത്ര തവണ സംസാരിച്ചിട്ടുണ്ട്, കോളിന്റെ ദൈർഘ്യം എന്താണ്, എത്ര മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ കൃത്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള വ്യക്തി മറ്റൊരാളുമായി കോൺടാക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ആളുമായി എന്തിനാണ് കോൺടാക്ട് ചെയ്തത്, എന്താണ് ഇത്ര സുദീർഘമായിട്ട് പലതവണ വിളിക്കുന്നതിന്റെ കാരണം, ഈ ക്രൈം നടക്കുന്ന സമയത്ത് അയാൾ എൻഗേജ്ഡ് ആകുന്നതിന്റെ കാരണം എന്താണ് എന്ന് പറയുന്നത് തന്നെ അയാളെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആയിട്ട് കൊണ്ടുപോകുന്നതിന് മതിയായ കാരണമാണ്.
അതുകൊണ്ട് ആവശ്യത്തിനോട് നമുക്ക് യോജി അത് അതില്ല, ഇല്ല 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 ഇല്ല
പക്ഷെ അങ്ങനെ കൊണ്ടുപോയി ചേർത്ത് വിചാരണ ചെയ്യുന്നില്ല എന്നേ. അയാളെ കൊണ്ട് ആ ആ വ്യക്തിയെ കൊണ്ടുവന്ന് കൂട്ടിൽ നിർത്തുന്നില്ല. അത് കാണുന്ന സമയത്താണ് ചോദിക്കുന്നത് മാഡം തന്നിരിക്കുന്ന കൊട്ടേഷൻ ആണെന്ന് പറയുകയും ഇതൊരു സ്ത്രീ ആവുകയും ചെയ്തപ്പോ ആ ആളിനെ നമ്മൾ കാണുന്നില്ലല്ലോ എന്ന് കോടതി പറയുന്ന സമയത്ത് എന്ത് ന്യായം പറയും? ബൈജു പൗലോസിന്റെ സൗകര്യമാണെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയിട്ട് പൾസർ സുനി അന്ന് സംസാരിച്ച രണ്ടുപേരെ ഞാൻ കൊണ്ടുവരും, നാലുപേരെ ഞാൻ കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞാണ് അന്വേഷണം. ഷാബി അന്വേഷണം, തൂക്കിയിട്ട് ഇടിക്കുന്ന അന്വേഷണമാണ്. അതാണ് നടന്നത്.
അതിനോട് അതൊക്കെ
കോടതി തൂക്കിയിട്ട് ഇടിക്കുകയാണ് ഈ അന്വേഷണത്തെ.
ശരി, ജോർജ് ജോസഫ് അതിനുള്ള മറുപടി.
എനിക്ക് യോജിക്കാൻ ഏ അതൊക്കെ തോന്നില്ല.
ഞാൻ ഈ അല്ല, കോടതി വിധി വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു. കാരണം പോലീസിനും പ്രോസിക്യൂഷനും അല്ല തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതെ വരികയാണ്.
ഇല്ല ഇല്ല ഇല്ല
അതാണ് ഞാൻ ആദ്യം മുതൽ പറയുന്നത്, പോലീസ് അന്വേഷണവും പ്രോസിക്യൂഷന്റെ വാദങ്ങളും ദുർബലമായോ എന്ന്.
അല്ലല്ല ഇല്ലില്ല എന്ന് മാത്രമേ ശ്രീ ജോർജ് ജോസഫ് പറയുന്നുള്ളൂ, എന്തുകൊണ്ടെന്ന് പറയുന്നില്ല.
ഞാൻ ഈ കൃത്യത്തിലേക്കല്ല പോകുന്നത്.
ആ പോലീസ് സംവിധാനമാണ് നാണക്കേട്.
ഒരു ആസൂത്രകൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, പക്ഷെ അതിലേക്ക് അന്വേഷണം പോയിട്ടില്ല.
ഇല്ല അതൊക്കെ അത് പോയിട്ടില്ല. നമുക്കങ്ങനെ കേസ് ഡയറി നോക്കി അറിയാമല്ലോ, അത് ആരും കണ്ടിട്ടില്ലല്ലോ കേസ് ഡയറി. അതിലേക്ക് അന്വേഷണം പോയിട്ട് ആ സാക്ഷി കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യും.
അത് കോടതിയിൽ എന്താ പറയുന്നേ
അത് തന്നെയല്ലേ അതല്ലേ അത് കോടതി കോടതിയിൽ നമ്മൾ കുറ്റചാർജ് കൊടുത്തതിനകത്ത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞ ഡിപ്പോസിഷൻ നോക്കണം, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും.
സാറേ? ഇത് കോടതിയിൽ എന്താ പറയാത്തെ സാറേ? ഇത് കോടതിയിൽ എന്താ പറയാത്തെ? ആ നമ്മൾ വിധിയിൽ കാണുന്നില്ലല്ലോ,
കോടതിയിലെ വിധി
അത് സ്വകാര്യത
നമ്മൾ വിധിയിൽ കാണുന്നില്ലല്ലോ.
നോക്കണം, ഇയാളുടെ ഇയാളുടെ ഡിപ്പോസിഷൻ ഉണ്ട് കോടതിയിൽ.
മാനിച്ചാണ് സ്വകാര്യത മാനിച്ചാണ് അല്ല സ്വകാര്യത മാനിച്ചാണ്
ആ
ആ വിധി വിധി
സാക്ഷിയാക്കാതിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യത മാനിച്ചാണ്
ആ സ്വകാര്യത മാനിച്ച് സാക്ഷിയാക്കുന്നില്ല, അതെന്താ അത്?
ഇല്ല ഡിപ്പോ
അങ്ങനെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്.
ഡിപ്പോസി ഇല്ല ഡി അഞ്ഞ ഡിപ്പോസിഷന് അത് ആക്കത്തില്ല.
ആ സ്വകാര്യത മാനിച്ച് സാക്ഷിയാക്കുന്നില്ല, എന്ത്
അത് അത് ഇത് എന്നാന്നറിയോ, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് പവർ എന്താണ്?
എന്താ സാറേ പറയുന്നേ? സാറേ നമ്മൾ പറയുന്നത് അതിന്റെ തലേ ദിവസത്തെ ഫോൺ കോൾ പോലല്ല സാറേ.
ഇൻവെസ്റ്റിഗേറ്റിംഗ് ഡിസ്ക്രിപ്ഷൻ അല്ല, കോടതിയല്ല നിശ്ചയിക്കുക ആരെയൊക്കെ സാക്ഷിയാക്കണം. കോടതിക്ക് ഇല്ല ഇല്ല അതെ ഇല്ല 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 അത് അതെ ഇല്ല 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 അതിനോടൊന്നും ചോദിക്കാൻ പറ്റില്ല.
സാർ ഇത് അല്ലല്ല ഇല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാദം തെറ്റാവുന്നില്ലല്ലോ സാറേ.
കാരണം എന്നറിയോ, നമ്മൾ പലരും സാക്ഷിയാക്കിയിട്ട് ഇടയ്ക്ക് ഡ്രോപ്പ്.
ജോർജ് ജോസഫ് സാറേ, ഞാൻ ഈ ചർച്ചയിൽ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം ഈ പ്രോസിക്യൂഷൻ കൊടുത്തിരിക്കുന്ന ഈ പ്രോസിക്യൂഷൻ കൊടുത്തിരിക്കുന്ന ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള നിലനിൽക്കാത്ത ലാഫബിൾ ആയിട്ടുള്ള എവിഡൻസിനെ പറ്റിയാണ്.
അതെന്താ പിന്നെ എങ്ങനെയാ പറയണ പിന്നെ എങ്ങനെയാ പറയണ
അതെല്ലാം അല്ലല്ല ഇല്ലില്ല എന്ന് പറയുന്നതല്ലാതെ സാർ അത് എന്തുകൊണ്ട് എന്ന് പറയുന്നില്ല. അവിടെയാണ് പ്രശ്നം.
അല്ല, അതൊരു ആദ്യം ജോർജ് ജോസഫ് സാർ പറഞ്ഞിരുന്നു കോടതി ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ
ബൈജു പൗലോസിന് അങ്ങനെ പറയാം, മറ്റേ ആൾക്കത് പറയാം. സാർ അതിനെ ചോദ്യം ചെയ്യുന്നില്ല,
എന്തുകൊണ്ട് അതേ പറഞ്ഞത്?
തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ജോർജ് ജോസഫ് സാറിന്റെ വാദം, അല്ലേ
പ്രോസിക്യൂഷനെ സാർ ചോദ്യം ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല
സാറേ? അങ്ങനെയല്ലേ വാദം? കോടതി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല.
നിങ്ങള് നിങ്ങൾ അല്ലാന്നും ഇല്ലാന്നും തന്നെയാ പറയാൻ. ഇല്ല ഇല്ല അത് അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
അതേ റീസൺ പറയണ്ട സാറേ.
ഇത് അത് പണിക്കരുടെ ആയാലും ശരി കോടതിയുടെ ആയാലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അത് റീസൺ ഒന്നും പറയേണ്ട ആവശ്യമില്ല, എക്സ്പ്ലെയിൻ ആവശ്യമില്ല. കോടതി കൊടുക്കുന്ന പ്രോസിക്യൂഷൻ അനുസരിച്ച് എവിഡൻസ് കോടതി കിട്ടിയെന്ന് മാത്രം അത് കോടതി അക്സെപ്റ്റ് ചെയ്ത് കേസ് കിട്ടുമെന്നേ.
അതെന്താ അങ്ങനെ? അങ്ങനെയില്ല.
അത് അങ്ങനെയാണ് പോകുന്നത്, അങ്ങനെയാണ്.
ഞാൻ വേറൊരു കാര്യം പറയാം, വേറൊരു കാര്യം പറയാം, വേറൊരു കാര്യം പറയാം, വേറൊരു കാര്യം.
അല്ലാതെ അതിനകത്ത് അല്ലാതെ ഈ രീതിയിൽ നിങ്ങളുടെ നിങ്ങളുടെ വിശദീ നിങ്ങളുടെ വിശദീ ആ പറഞ്ഞു ആ പറഞ്ഞു
ഒരു ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാർ. സാർ ഞാൻ വേറെ വേറൊരു കാര്യം പറയാം. ഇതേപോലെ പോലീസിന്റെ ഒരു ഒമിഷന്റെ കാര്യം ഞാൻ പറയാം. ഈ നമ്മൾ ഈ ആശുപത്രിയെ പറ്റി പറഞ്ഞു. ഈ ആശുപത്രിയിൽ അതിന്റെ ഈ പേഷ്യന്റ് ചാർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഒരു നേഴ്സിനെ അത് ഏൽപ്പിക്കുന്നു. ആ നേഴ്സ് ആ ജോലി മറ്റൊരു നേഴ്സിനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരാണിത് പിന്നീട് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിൽ ഒരു നേഴ്സിനെ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ, രണ്ടാമത്തെ നേഴ്സിനെ കൊണ്ടുവരുന്നില്ല. കോടതി ചോദിക്കുന്നുണ്ട്, രണ്ടാമത്തെ നേഴ്സ് ഇവിടെ ഉണ്ടല്ലോ, എന്താ ഇവിടെ കൊണ്ടുവരാത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. മറുപടി ഇല്ലെന്നേ. എന്താ ഇവരൊക്കെ കൊണ്ടുവരാത്തെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ വാദം കൺസിസ്റ്റന്റ് ആവണ്ടേ?
പോലീസ് പറഞ്ഞിരിക്കുന്ന വാദം കൺസിസ്റ്റന്റ് ആവണ്ടേ? ഇത് മുഴുവനും ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകാവുന്ന ഒരു കാര്യത്തിൽ എവിഡൻസിന്റെ മെറിറ്റ് അപ്രീഷിയേറ്റ് ചെയ്യാൻ സാധാരണക്കാരനായിട്ടുള്ള ഒരാളിന് കഴിയാത്ത സാഹചര്യത്തിൽ ഹണിയം വർഗീസ് അല്ല, ശ്രീ ജോർജ് ജോസഫ് ആണ് അവിടുത്തെ ജഡ്ജെങ്കിലും ദിലീപിനെ വെറുതെ വിടുകയുള്ളൂ. വെറുതെ വിടുന്ന സമയത്ത് ചെവിയിൽ പാട്ടും പാടി വിടും.
ഉം, പക്ഷേ ഒരു കാര്യം, അവസാനമായി ഒരു കാര്യം കൂടി, മോട്ടീവ് ഇല്ല, ദിലീപിന് ഈ നടിയോട് പകയില്ല എന്നുള്ള കാര്യമാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്, അതിലെ ആ മോട്ടീവിന്റെ ഭാഗത്ത് കൺക്ലൂഷനായിട്ട്. പക്ഷേ അതിജീവിതയുടെ ആ, മൊഴി അത് അത്രമാത്രം ദുർബലമാണോ ശ്രീ SreejithPanickar? ശ്രീ ജോർജ് ജോസഫ്, അത് താങ്കൾ പറയൂ, അങ്ങനെ മോട്ടീവ് ഇല്ല എന്ന് കണ്ടെത്തുന്ന രീതിയിലേക്ക് ദുർബലമായിരുന്നു. അത് മാത്രമല്ല മറ്റ് വിറ്റ്നസ്സുകളുമുണ്ട്, മഞ്ജു വാര്യരുടെ വിറ്റ്നസ് ഉണ്ട്, ഗീതു മോഹൻദാസ് ഉണ്ട്, അങ്ങനെ പല ആളുകളും അക്കാര്യത്തിലുണ്ട്. പക്ഷേ കോടതിക്ക് അത് ബോധ്യമായിട്ടില്ല. താങ്കൾ എങ്ങനെ കരുതുന്നത്?
അല്ല, ഒറ്റ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. എന്താണ് പൾസർ സുനിക്കൊക്കെ മോട്ടീവ് എന്തായിരുന്നു? അത് പറയട്ടെ കോടതി. പൾസർ സുനിയുടെ മോട്ടീവ് എന്താണ്? ഗാങ് റേപ്പ് മാത്രമല്ലേ ഉള്ളൂ, വേറെ മോട്ടീവ് ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ദൃശ്യം എടുത്തത്? അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അല്ല, ഗ്യാങ് റേപ്പ് ദൃശ്യം എടുക്കുന്നതും തമ്മിൽ മോട്ടീവ് ഉണ്ടെങ്കിൽ, അല്ല, കൊട്ടേഷൻ ആണെങ്കിൽ മാത്രമേ ദൃശ്യം എടുക്കാൻ പറ്റൂ എന്നാണോ?
അത് കോടതി നിശ്ചയിക്കട്ടെ അത്. അതുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയിലോട്ട് പോകാം. അത് തന്നെയല്ല,
കൊട്ടേഷൻ ആണെങ്കിൽ മാത്രമേ റേപ്പിന്റെ ദൃശ്യം എടുക്കാൻ പറ്റൂ എന്നാണോ?
അതിനൊരു അതിനൊരു മോട്ടീവ്
അതെന്താ അതെന്താ ലോജിക്? അത് ഇന്ന് ഇന്നേ വരെ ഇന്നേ വരെ ഇന്ത്യയിൽ കൊട്ടേഷൻ റേപ്പ് നടന്നിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
അതിനൊരു മോട്ടീവ് അത് അതിനൊരു
ഇന്ത്യയിലെ ആദ്യത്തെ കൊട്ടേഷൻ റേപ്പാണിതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനു മുമ്പ് എത്രയോ റേപ്പ് കേസുകളിൽ, എത്രയോ പീഡന കേസുകളിൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ
അത് എത്രയോ വ്യവഹാര നടപടികൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു മോട്ടീവ്? ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തോണ്ടാണോ അതെല്ലാം ചെയ്തത്? അല്ലല്ലോ. പൾസർ സുനി ഇതിനു മുമ്പ് ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയതെല്ലാം ദിലീപ് പിന്നെ ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടാണോ?
ഇത്
കേസുണ്ടല്ലോ വേറെ. അല്ല, ഞാൻ എനിക്ക് എന്റെ എനിക്ക് തോന്നുന്നത് ചോ- ചോദ്യത്തിന്റെ ബേസിക് ബേസിക് സാധനം, നിങ്ങൾ വീഡിയോ പകർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊട്ടേഷൻ ആണെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താ?
ശരി, ആ റേപ്പ് സമയത്ത് ആ റേപ്പ് സമയത്ത് പ്രതി സുനി അതിനകത്ത് ലോജിക്കുണ്ട്, അതിനകത്ത് ലോജിക്കുണ്ട്.
ആ എന്ത് ലോജിക്കാ?
പല കാര്യങ്ങളും നമുക്കിപ്പോൾ പറയാനൊക്കത്തില്ല, കോടതിയെ വിമർശിക്കുന്ന വരത്തില്ലേ, നമുക്ക് പറയാനൊക്കില്ല.
എന്താ ലോജിക്ക്? അത് ആ, ഇ- ഇതാ പ്രശ്നം സാറേ.
അത് അത് ലോജിക്കുണ്ട്.
സാറേ, സാറ് പറയുന്ന വാദത്തിന് അല്ലല്ല ഇല്ലില്ല എന്ന് പറയുകയും നമ്മൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്ന സമയത്ത് അത് ചർച്ചയിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചർച്ചയാണെന്നേ?
അതാ ഞാൻ ചെവിക്കകത്ത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്, ചെവി പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്. അത് ഓപ്പൺ കോടതി. ആ
ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നമ്മൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഈ പബ്ലിക് ഡൊമൈനിൽ ഉള്ളതല്ലേ ചർച്ച ചെയ്യുന്നത് സാർ?
ശരിയാണ്, അല്ലല്ല അല്ല ഇക്കാര്യത്തിൽ ആ, കോ- അല്ലല്ല കോടതി കോടതി വിധി പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂഷനും പോലീസും
ആ അങ്ങനെ ചർച്ച അതിന് അതിന് ഞാൻ തയ്യാറല്ല. അത് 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 SreejithPanickar SreejithPanickar അതിന്
സാർ,
ഹാജരാക്കിയ തെളിവുകൾ
തയ്യാറായിക്കോ, ഞാൻ തയ്യാറല്ല.
അതെന്ത് വാദമാണ് സാർ?
അത്
സാർ,
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം
നിലനിൽക്കുന്നതല്ല എന്ന് കോടതി
അതെന്ത് വാദമാണ്
പറയാനുള്ള ബാധ്യത എനിക്കില്ല.
കണ്ടെത്തുകയായിരുന്നു. അതിൽ മോട്ടീവിന്റെ
സാർ? അതെന്ത് വാദമാണ് സാർ?
നമുക്ക് മെറിറ്റ് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത
കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ
സാർ ഒരു പൊസിഷൻ എടുത്തിട്ട്.
എനിക്കില്ല.